പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഉടമ്പടി ഉടമ്പടി ധ്യാനത്തിനായിട്ട് നമ്മൾ സാക്ഷ്യ വിചാരണയ്ക്കായി എടുക്കുന്നത് ഇന്നലെ പറഞ്ഞ ഒരു സാക്ഷ്യമാണ്. ഒരു വൈദികനാണ് ആ സാക്ഷ്യം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു പ്രത്യേകത ഞാൻ നോക്കിയിട്ട് വൈദികരുടെ സാക്ഷ്യങ്ങൾ കൂടുന്നുണ്ട്. വൈദികരുടെ സാക്ഷ്യം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയണത് വൈദികർക്ക് ഉടമ്പടി എന്താണെന്നൊക്കെ അറിയാം, ബൈബിളിനെക്കുറിച്ച് നല്ല വൈജ്ഞാനിക സമ്പത്തുണ്ട്, സഭയെക്കുറിച്ച് അറിയാം, അവർ വർഷങ്ങൾ ഈ വിഷയം പഠിക്കുന്നതാണ്. അപ്പോഴവർ ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടുകൾ എല്ലാവർക്കും ഒരുപോലെ പ്രയോജനമുള്ളതായിരിക്കും. ഇപ്പം ഇന്നലെ സാക്ഷ്യം പറഞ്ഞതൊരു ഫാദർ മാത്യു ഏലന്താനമാണ്. ഫാദർ മാത്യു ഏലന്താനം, അദ്ദേഹം കർണാടക സ്റ്റേറ്റിലാണ്, മലയാളിയാണ്. അദ്ദേഹത്തെ ഉടമ്പടിയിലേക്ക് നയിച്ച ഒരു വിഷയം ആദ്യം പറയാം. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് മൂ കൂടെ കൂടെ മൂന്ന് അപകടങ്ങളുണ്ടായി. മൂന്ന് പ്രാവശ്യം കാലൊടിഞ്ഞ്. പിന്നീടത് ചികിത്സിച്ചിട്ട് ശരിയായില്ല. അപ്പോൾ ഗുരുതരമായ രീതിയിൽ കാല് അമ്പ്യൂട്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു, മുറിച്ച് കളയണമെന്ന്. അപ്പം അങ്ങനെ ഒരു നിസ്സാരമായ കാര്യമല്ലത്. വളരെ നമ്മുടെ കാലൊന്നും മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥ വന്നാൽ തീർന്നില്ല നമ്മുടെ സഞ്ചാരം.
അതോടുകൂടി നമ്മുടെ സഞ്ചാരം തീർന്ന്. കാലുള്ളപ്പോൾ Kreupasanam വരാൻ ഓ ഭയങ്കര അകലമാണല്ലോ എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ അകലമാണെന്ന് പറയണ്ട, കാല് മുറിച്ച് വീട്ടിലിരുന്നാൽ മതിയല്ലേ. അല്ലേ? കാലുള്ളവർക്കല്ലേ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ പറയണത്. അയ്യോ ഭയങ്കര അപക, ഒരു ദിവസം മുഴുവൻ പോകില്ല, അവിടെ Kreupasanam ഇരിക്കുമ്പോൾ ഭയങ്കര വിയർപ്പാണല്ലേ, എന്തെല്ലാം പരിപാടിയാണ് പറയണത്. ഈ ദിവസങ്ങളിൽ അമേരിക്കയിൽ നമ്മുടെ സഹപ്രവർത്തകയാണ് അവിടെ ധ്യാനം നടത്തുന്നതിൽ ത്രേസ്യാമ്മ ചേച്ചി എന്നെ വിളിച്ച് അവർ പറഞ്ഞ്, അച്ഛാ Kreupasanam വീഡിയോ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നണ്, കാര്യം ആൾക്കാരൊക്കെ ഇങ്ങനെ പുഴുക്കിലും വേർപ്പിലും ഇരിക്കുകയാണല്ലോ എന്ന്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അച്ഛാ, ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന്. ഞാനൊന്നും അവരോട് സഹായമൊന്നും ചോദിച്ചില്ല, കാരണം നമ്മുടെ പ്രഖ്യാപിത പോളിസിയാണല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളല്ല, ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു നോട്ടുണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയെ വെച്ചിട്ട് കർത്താവ് തരുന്ന ഈ ശുശ്രൂഷയെ നമ്മൾ വെച്ച് മുതലാക്കണില്ലെന്ന് ആദ്യം അറിയേണ്ടത് ആരാണ്? മനുഷ്യരല്ല, ആര്? അത് ദൈവമാണ് അറിയേണ്ടത്. അപ്പോൾ ദൈവത്തിൻ്റെ വിഷയത്തിൽ ഒരു ക്ലീൻ, നമുക്ക് ദൈവത്തിൽ നിന്നൊരു ക്ലീൻ ചിട്ട് വേണം. മനുഷ്യർ ചിലപ്പോൾ ഇന്ന് നല്ലതാണെന്ന് പറയണത് നാളെ മോശമായിട്ട് പറയാം, അതൊന്നും പ്രശ്നമല്ല ശരിക്കും. അപ്പോൾ ഞാൻ ആ വിഷയത്തിൽ പറഞ്ഞു, ചേച്ചി കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എൻ്റെ മനസ്സിൽ ആ സമയത്ത് വന്നതേ ഇതിപ്പോഴല്ല, നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു. വലിയ വലിയ അത്ഭുതങ്ങളെല്ലാം അടയാളം നടന്നിരിക്കുന്നത് മനുഷ്യരിങ്ങനെ വേർപ്പിൽ കുളിച്ച് നിൽക്കുമ്പോഴായിരുന്നു. കുറച്ച് ത്യാഗത്തോടു കൂടി ഈ വിഷയം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ അതിൻ്റെ അകത്ത് ഇന്ന് ഞാൻ വെളുപ്പിനെ ഒരു പ്രധാനപ്പെട്ട അച്ഛനുമായിട്ട് സംസാരിച്ചു. അപ്പം അച്ഛന് അച്ഛൻ എന്നോട് ചോദിച്ചു, അച്ഛൻ എനിക്ക് ഉടമ്പടി എടുക്കണം. അതും ഒരു അച്ഛനാണ്. അപ്പം അച്ഛൻ എനിക്ക് ഉടമ്പടി എടുക്കണം, അച്ഛൻ ഉടമ്പടിയെക്കുറിച്ച് എന്താണെന്ന് എന്നോട് പറഞ്ഞു തരുമോ? അപ്പം അത് അദ്ദേഹം അച്ഛനായതുകൊണ്ടും എന്നോടങ്ങനെ ചോദിച്ചത് കൊണ്ടും അദ്ദേഹം ഉടമ്പടി എടുത്താൽ നല്ല സാക്ഷ്യം കിട്ടിയാൽ നമുക്ക് കുറച്ച് ഗുണങ്ങളാണ്. കൂടുതൽ കർത്താവിൻ്റെ ഈ പദ്ധതികളെ, കർത്താവ് ഉടമ്പടി ഒരു പദ്ധതിയാണല്ലോ, അതനുസരിച്ച് സഭയിലാകമാനം അതിനൊരു ഓളം ഉണ്ടാകുകയും ജനങ്ങൾ ഒത്തിരി പേര് അതിലൂടെ കർത്താവിനെ അറിയാനും സാക്ഷിയാകാനൊക്കെ സഹായിക്കും. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഈ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അച്ഛൻ്റെ ഇനീഷ് ഇനിഷ്യ ഒരു ഇനീഷ്യേഷൻ ഉണ്ട് ഉടമ്പടിക്ക്. എപ്പോഴും ഉടമ്പടി എടുക്കണമെന്ന് ഇപ്പം അച്ഛന് തോന്നിയില്ലേ? അച്ഛന് ഉടമ്പടി എടുക്കണം, ഇപ്പം നിങ്ങൾക്കും തോന്നും ഉടമ്പടി എടുക്കണമെന്ന് തോന്നത്തില്ലേ? അപ്പം തോന്നുമ്പോൾ അതിന് ഒരു ഇൻസെൻറ്റീവാണത്. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തരുന്നൊരു ഇൻസെൻറ്റീവാണ്, ഒരു പ്രോത്സാഹനമാണ്. ഉടമ്പടി എടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ അതിന് ഇൻസെൻറ്റീവ് എന്ന് പറയും. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ദൈവം ഈ വിഷയത്തിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രത്യേകമായ വിധത്തിൽ, എല്ലാവരുടെ ജീവിതത്തിലും ദൈവം ഇടപെടുന്നുണ്ട്, പക്ഷെ ഉടമ്പടിയിലൂടെ വരുന്നത് എന്താണ്? ഒരു പ്രത്യേകമായ ഇടപെടലാണ്.
കർത്താവ് പറഞ്ഞ പോലെ വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചില്ലേ? അതുപോലെ വിശേഷവിധിയായ ഒരു ദൈവവിളിയിലേക്കാണ് ഉടമ്പടി നമ്മളെ കൊണ്ട് എത്തിക്കണത്. അതുകൊണ്ട് ഞാൻ അച്ഛനോട് വളരെ സാവകാശത്തിൽ ഫോണിൽ സ്റ്റെപ്പുകൾ പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞത്, ഇതൊരു ഇൻ അച്ഛന് ഇതൊരു ഇൻസെൻറ്റീവാണ്, ഇനിഷ്യേഷൻ, ഇനിഷ്യേഷൻ ആൻഡ് ഇൻസെൻറ്റീവ്നെസ്. അത് ദൈവം ആദ്യം നമുക്ക് തരും. പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇൻവെസ്റ്റ്മെൻറ്റാണ്. എന്താ കാര്യം? നമുക്കൊരു ഇൻസെൻറ്റീവ് പ്രോത്സാഹനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമുക്കത് കെട്ടി ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചാൽ പിന്നീട് നമ്മൾ പറയും നിങ്ങളുടെ ഇപ്പം ദൈവത്തിൻ്റെ പങ്ക് വെച്ചു, ഇനി കാര്യം ഇത് ബയലാട്രൽ എഗ്രിമെൻ്റ് അല്ലേ, ദൈവവുമായിട്ടൊരു ഉഭയകക്ഷി ബന്ധമല്ലേ. അപ്പം ദൈവം നമുക്ക് ആദ്യം തരണത് എന്താണ്? ആര് ആരെങ്കിലും വഴി പറയും. ഇപ്പം ഈ ആദ്യം പറഞ്ഞ തോമസ് ഏലന്താൻ അച്ഛൻ്റെ സാക്ഷി എന്ന് പറയുന്നത് അച്ഛനോട് അച്ഛൻ്റെ മെൻറ്റർ അച്ഛൻ്റെ അനുജനാണ്. അനുജനാണ് പറഞ്ഞത്, അച്ഛ അച്ഛനെ ഒന്ന് Kreupasanam വരെ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചത് ആരാണ് ചോദിച്ചത്? അച്ഛൻ്റെ സ്വന്തം അനുജനാണ്, കുടുംബജീവിതക്കാരനാണ്. അപ്പോൾ എന്താ വരാം കാര്യം, കാല് മുറിച്ച് കളയുമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. തന്നെയല്ല വേറെയും പ്രശ്നമുണ്ട് അച്ഛന്. ഏലന്താനോ അച്ഛൻ ആദ്യം പറഞ്ഞ അച്ഛൻ്റെ പ്രശ്നം എന്താ? അച്ഛൻ്റെ കാല് മുറിച്ച് കളയണമെന്നല്ലല്ലേ, അച്ഛൻ്റെ ഹീമോഗ്ലോബിൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും രണ്ട് പോയിന്റ് വെച്ച് കുറയും. പിന്നെ വെളുത്ത് വെള്ളക്കടലാസ് പോലെ ഇരിക്കും കുറച്ച്, ഹീമോഗ്ലോബിൻ കുറഞ്ഞറിയാമല്ലോ. പിന്നെയൊക്കെ തളർച്ചയായിരിക്കും, കിടപ്പായിരിക്കും. അപ്പോൾ അത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റണില്ല, അതാണ് അത് പ്രശ്നം. ഹീമോഗ്ലോബിൻ കുറയുന്നത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അച്ഛനെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി ആറുമാസം നിരീ അല്ല ആറ് ദിവസം നിരീക്ഷണത്തിലിടും. എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇപ്പോൾ ആറ് പോയിൻറ്റ് ഏഴാ മറ്റാണ് അച്ഛൻ്റെ കറക്റ്റ് അതിൻ്റെ പന്ത്രണ്ടോ മറ്റാണ്, ചിലക്ക് പതിനാല് വരെ കോമൺ ആയിട്ട് വരും. ഇപ്പോൾ ഇതിപ്പോൾ ആറേ ഉള്ളൂ, തളർന്ന് അച്ഛന് വല്ലാത്ത അവശത നിലയിലാണ്. പക്ഷേ ഡോക്ടർമാർക്ക് ഇത് എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇങ്ങനെ ഓരോ ഡേ ബൈ ഡേ കുറയണത്? കാര്യം രക്താർബുദങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ ഇതിങ്ങനെ കുറയണത്. അപ്പോൾ ബോൺമാരോ ഒക്കെ ചെയ്യണമെന്ന് അച്ഛനോട് പറഞ്ഞു. പക്ഷേ രക്താർബുദമായിട്ട് അവർക്ക് ടെസ്റ്റ് ചെയ്തിട്ട് തോന്നിയിട്ടുമില്ല. അപ്പം അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നിങ്ങനെ ഒളിച്ച് കളിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇങ്ങനെ ഡേ ബൈ ഡേ ദിവസം പ്രതി കുറയണത്? അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ആറ് ദിവസത്തെ നിരീക്ഷണം കഴിഞ്ഞിട്ടും പറ്റണില്ല. അപ്പോൾ കാലും മുറിച്ച് കളയും, ഹീമോഗ്ലോബിൻ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചുമ്മാ ഇങ്ങനെ ഈ ചാക്കിൻ്റെ അകത്ത് നെല്ല് വെച്ചിരിക്കണ പോലെ ഇരിക്കും. ഇപ്പം നമ്മൾ ഈ കാറ്റ് പോയി ബലൂൺ പോലെ കിടക്കും ആൾക്കാർ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആ സമയത്താണ് അച്ഛനോട് ചോദിക്കണത്, അച്ഛാ അച്ഛന് ഒന്ന് Kreupasanam വരെ വരുമോ, ഉരമ്പ ഒരു ഉടമ്പടി എടുക്കുമോ എന്ന് ചോദിക്കണത്. ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം സീറോ മൈനസ്, നമ്മുടെ നമ്മുടെ ടെക്നിക്കൽ ഭാഷ പറഞ്ഞാൽ സീറോ മൈനസായി.
അപ്പം ഇനിയിപ്പോൾ ഒരു ഓപ്ഷൻ നോക്കുമ്പോഴേ ഇപ്പം കൃപാസനത്തെക്കുറിച്ചൊക്കെ ഇപ്പം മീഡിയയിലൊക്കെ ആൾക്കാരെ വിവരമില്ലാത്ത അതിൻ്റെ അകത്ത് അച്ഛന്മാരുമുണ്ട്, തോന്നിവാസമൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ പറയണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് മീഡിയയിൽ ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ചൊക്കെ പണ്ട് തോന്നിവാസം പറഞ്ഞാണ് Kreupasanam ഇത്രയും ഇത്രയും വളർന്നിപ്പോൾ ഇരിക്കാൻ പറ്റാത്ത കർത്താവാണെങ്കിൽ എല്ലാ ദിവസവും ഡസൻ കണക്കിന് അടയാളം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്തെങ്കിലും തോന്നിവാസം കൃപാസനത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നതിനുടനെ പോയി Kreupasanam എന്താണെന്ന് നോക്കും, പിന്നെ അവിടെ പെട്ടുപോകും. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് ജനങ്ങൾ ജനങ്ങളുടെ അനുഭവങ്ങളല്ലേ പറയണത്. പതിനായിരം മറ്റോ ഉണ്ട് സാക്ഷ്യം, പതിനായിരമായിട്ട് സാക്ഷ്യങ്ങളുണ്ട്. കാര്യം ജനങ്ങൾ ജനങ്ങളുടെ വ്യത്യസ്തങ്ങളായ ജീവിത അനുഭവങ്ങളാണ് പറയണത്. അപ്പോൾ ദൈവത്തെ ആശയപരമായിട്ട് അംഗീകരിച്ചിട്ട് അതിൻ്റെ പേരിൽ ഒരു ദൈവവിശ്വാസിയായ ആൾക്കാരുണ്ട്. പക്ഷേ ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അവർക്ക് പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്. ആശയപരമായിട്ട് ദൈവമുണ്ട്, പൗരോഹിത്യം സ്ഥാപിച്ചതാണ്, എനിക്കും പൗരോഹിത്യം തന്നെ കിട്ടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആശയപരമായിട്ടുള്ള അറിവുകളുണ്ടെങ്കിൽ വലിയ വേസ്റ്റ് ജന്മങ്ങളാണ്, വലിയ പ്രയോജനമൊന്നുമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ ഈ അച്ഛനോട് വെളുപ്പിനെ സംസാരിച്ച അച്ഛനോട് പറഞ്ഞ അച്ഛാ ഇൻ ഇൻസെൻറ്റീവൊക്കെ ദൈവം തരും, പക്ഷേ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് അച്ഛൻ്റെ ഭാഗത്ത് നിന്ന്. ഇപ്പം ദൈവം ദൈവം അച്ഛന് തന്നിരിക്കണ എന്താണ്? ഇൻസെൻറ്റീവ് തന്നിട്ടുണ്ട്, ഒരു ഇൻസ്പിറേഷൻ തന്നിട്ടുണ്ട്, അച്ഛനൊരു പ്രചോദനം തന്നിട്ടുണ്ട്. ഇനി അച്ഛൻ അച്ഛൻ്റെ പങ്ക് വെക്കേണ്ടി വരും. എന്താ കാരണം? അതായത് നമ്മൾക്ക് ഈ ഉടമ്പടിയിലേക്കല്ലേ പോണത്. ഇനി ഉടമ്പടിയിലേക്ക് പോകുന്ന മുമ്പ് ഉടമ്പടിയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തിൻ്റെ എക്സ്പെൻഡിച്ചറുണ്ട്, ചിലവുണ്ട്. ചിലവെന്ന് പറയണത് നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചില സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ അമ്പ്യൂട്ട് ചെയ്ത അച്ഛനില്ലേ, കാല് അമ്പ്യൂട്ട് ചെയ്തില്ല, ചെയ്യാൻ വേണ്ടി കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞ അച്ഛനില്ലേ, അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ആരുടെങ്കിലും സഹായത്തോടെ ഇവിടെ വരണം അല്ലേ? അതാണ് ചിലവ് അതിൻ്റെ. ആരുടെങ്കിലും സഹായത്തോടെ വരണം. ഇവിടെ ഈ ഇല്ലാത്ത കാലും വെച്ച് അച്ഛനാണെന്ന് പറഞ്ഞാൽ ശരി, മുകളിലത്തെ നിലയിൽ കയറണം. അച്ഛന് താഴെ കൊണ്ടൊന്നും കൊടുക്കത്തില്ലല്ലോ ഉടമ്പടി, അച്ഛൻ കയറണം അത് വെച്ച്. അപ്പം കയറാൻ ആരെങ്കിലും പറ്റുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താ, ഉടമ്പടിയുടെ പങ്ക്, നമ്മുടെ പങ്കതാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അയ്യോ ചേട്ടാ ഉടമ്പടി ചേട്ടാ ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി ഉടമ്പടിയുടെ ഒന്നും ചെയ്യാൻ ചെയ്യാൻ പറ്റത്തില്ല.
ഇത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇനി ചേട്ടന് ഉടമ്പടിയുടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഉടമ്പടി പറ്റത്തില്ല, സ്യൂട്ടബിൾ ആകത്തില്ല. വേറെ എന്തെങ്കിലും പ്രാർത്ഥന മാർഗങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നല്ല ഉപദേശം കൊടുത്ത് പ്രാർത്ഥ പറഞ്ഞു വിടും. കാര്യം ഉടമ്പടി നല്ല ആദ്യമേ തന്നെ പാടാണ്. ഇതാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ ആരോഗ്യമുള്ളവർക്ക് പ്രശ്നമില്ലെങ്കിൽ ആരോഗ്യമുള്ളവർക്ക് വേറെ ചില ഏടാകൂടങ്ങളൊക്കെ വരും. ചെയ്യാതിരിക്കാൻ വേണ്ടി, ഉടമ്പടി ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഏടാകൂടം. ഈ അച്ഛൻ തന്നെ വേറെ അച്ഛനോട് സംസാരിക്കുമ്പോൾ ആ അച്ഛൻ വേറെ വല്ലതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഈ അച്ഛൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും, ഇല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതിനെ അതിലംഘിച്ചുകൊണ്ട് വേണം, അതിനുള്ള അമ്പി ആംബിയൻസ് അല്ല ആംബിയർ ഇദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിനെ കൊണ്ട് ദൈവം ഉടമ്പടി എടുപ്പിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ അച്ഛന് നിർണായകമാണ്. ഏത് വശത്തുനിന്നും എങ്ങനെയും ആത്മീയമായ പണി കിട്ടാനുള്ള എല്ലാവിധ സാധ്യതകൾ കൊണ്ടാണ് അച്ഛൻ്റെ വാരഫലം അതാണെന്ന് പറഞ്ഞ് കാര്യം പറഞ്ഞ്. അപ്പം അത് അത് നിങ്ങൾക്കും അറിയണം. അതായത് ആദ്യമേ തന്നെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ചില ആൾക്കാർക്ക് ഉടമ്പടി ക്ലിക്കാകത്തില്ലേ, നിങ്ങൾ ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം. ഉടമ്പടി എടുക്കണ അന്ന് തന്നെ കാര്യങ്ങൾ നടക്കാനുള്ള ലഘു വന്നാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് നിങ്ങളെ ഒരു വിശ്വാസവുമില്ലെന്ന് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ ദൈവം ഇടപെട്ടില്ലെങ്കിൽ നിങ്ങൾ നാലുകാലേ വീണ് ഓടിപ്പോകുമെന്നുള്ള കാര്യം ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ആദ്യമേ കയറി കൊളുത്തി കൊളുത്തണത്. ഇത് കൊളുത്തെന്ന് പറയും. ആദ്യമേ അനുഭവം കിട്ടുന്നപ്പോൾ ഞാൻ എന്നോട് പറയും, അച്ഛാ ഉടമ്പടി എടുത്ത അന്ന് തന്നെ അവർ വിസ തന്നു. ഞാൻ പറഞ്ഞു ഇത് കൊളുത്താണ്, നീ മെരുങ്ങാത്ത ആനയേത് കൊണ്ടേ ഒരു തോട്ടിക്കും പിടിച്ചാൽ കിട്ടാത്ത സാധനമാണ്. അതുകൊണ്ട് അപ്പം തന്നെ നീ സ്കൂട്ടാകും, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പോകും. ഇപ്പോഴും നമ്മൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ദൈവജ്ഞാനമുള്ളവരാണെങ്കിൽ ദൈവം ഇല്ലാത്തതും ഉള്ളതും ഒരുപോലെയാകും. ഇപ്പോൾ ഉടമ്പടിയിൽ ഏറ്റവും വലിയ സംഭവം എന്താ? പ്രസൻസ് അല്ലേ? പ്രസൻസ് ആണല്ലോ ദൈവത്തിൻ്റെ ഒരു ഒരു ദാനം. എന്താണ് ഉടമ്പടി എടുക്കുമ്പോൾ? ദൈവത്തിൻ്റെ പ്രസൻസ് വരും. ഇപ്പം മാർപ്പാപ്പയുടെ മുറിയിൽ മഴവില്ല് കണ്ടെന്ന് എത്രയോ കാലമായി നമ്മൾ ഓരോ മനുഷ്യരും ഇവിടെ മഴവില്ല് കാണുന്നത്. പക്ഷെ അത് വാർത്തയായത് ലോകത്തിന് ഇപ്പോഴാണ്. അത് പക്ഷേ ഉന്നതമായ ശ്രേണികളിൽ ഇതുപോലെ അടയാളങ്ങൾ കാണിക്കുമ്പോൾ അത് അടയാളമാണോ ക്ലൈമറ്റിനാണോ നമുക്കറിയത്തില്ല. പക്ഷെ എന്നാലും അത് വാർത്തയായി എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ അതല്ല, ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടിയുമായി ബന്ധപ്പെട്ടാണ് മഴവില്ല് ദൈവത്തെ ദൈവം ഉടമ്പ അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ബൈബിളിൻ്റെ വെളിപാടിൻ്റെ ഭാഗമാകുന്നത്. അതിനെ ഉടമ്പടി ചെയ്ത വ്യക്തികൾ ഇപ്പം മകള് തോറ്റ് തൊപ്പിയിട്ട് അവൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പം അമ്മ കാശ് കൊടുക്കാൻ അവൾക്കില്ല, അവൾക്കിനി പഠിക്കാനും മുന്നോട്ട് പോകാനുള്ള മാർഗ്ഗമില്ല. അവളെ ഹോസ്പി ഹോ കോളേജിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാൻ പോകുമ്പോഴാണല്ലോ അമ്മ ഉടമ്പടി എടുക്കുമ്പോഴാണ്. ആ ഉടമ്പടി എടുത്തെന്ന് വിളിച്ചു പറയുമ്പോൾ അവളുടെ മുമ്പിൽ മഴവിൽ വന്ന് നിൽക്കും. അപ്പോഴമ്മ പറഞ്ഞു, അമ്മ അതേ മഴവില്ലേ, ഇനി അമ്മ പരിശുദ്ധ അമ്മ നോക്കിക്കൊള്ളും. അതാണ് അതാണ് എൻ്റെ വിഷയം. സാന്നിധ്യമാണ്, സാന്നിധ്യം, ദൈവ സാന്നിധ്യത്തിൻ്റെ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരറിവാണ്. അപ്പം ദൈവ സാന്നിധ്യം നൽകുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ അസാന്നിധ്യം ഉണ്ടാവും. ഈ ദൈവത്തിൻ്റെ അസാന്നിധ്യവും സാന്നിധ്യം പോലെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഉടമ്പടി പക്വമാകണത്. മനസ്സിലായ? ദൈവത്തിൻ്റെ സാന്നിധ്യം പോലെ തന്നെയാണ് ദൈവത്തിൻ്റെ അസാന്നിധ്യവും. അത് അത് ഇതിൻ്റെ അതിപ്പോൾ അറിയണമെങ്കിലേ നീ ജെറമിയ വായിച്ചു നോക്കിയേ, ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വേ നന്ദി, Yesu വേ സ്തുതി. Hallelujah, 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 hallelujah.
Jeremiah ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. കർത്താവ് ചോദിക്കുന്നു.
ആ കർത്താവ് ചോദിക്കുന്നു,
സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ?
ഏറ്റു പറഞ്ഞ്, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഞാൻ നിങ്ങൾക്ക് ദൈവം?
ഞാൻ നിങ്ങൾക്ക് ദൈവം.
വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ?
വിദൂരത്തിലിരിക്കുമ്പോഴും
ഞാൻ ദൈവമല്ലേ?
ഇത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, സമീപത്തിരിക്കുമ്പോൾ ആ പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ് ചില ആൾക്കാർ വിശ്വാസത്തിൽ നിൽക്കണത്. ചിലപ്പോൾ അടയാളമില്ലാത്തൊരു കാലമുണ്ടാവും. അപ്പം അടയാളമില്ലാത്തൊരു കാലവും അപ്പം വിചാരിക്കും ദൈവം ഇറങ്ങിപ്പോയി, നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഏക്കണില്ല ഇനി എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ പ്രാർത്ഥന കുറച്ചുകൊണ്ട് വരും, ഉടമ്പടിയിൽ വിശ്വസ്തത കുറച്ചുകൊണ്ട് വരും. കാര്യം പ്രസൻസിൻ്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന വിശ്വാസത്തിന് ദൈവം അത്രയ്ക്ക് കണക്കിലെടുക്കത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പ്രസൻസ് നിങ്ങൾക്ക് നേരെ പ്രസൻസ് തന്നിട്ടാണല്ലോ, അനുഗ്രഹം തന്നിട്ടാണല്ലോ നിങ്ങൾ വിശ്വസിക്കണത്. വീട്ടിലെ പ്രസൻസിൻ്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവം അത്ര കണ്ട് ആധികാരികതയില്ല അതിന്. കാര്യം എന്താണ്? അതിപ്പോൾ അടയാളം കൊടുക്കാമെന്ന് കേട്ട് അനു അനുഗ്രഹം കൊടുക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരെയും ദൈവമായിട്ട് ആചരിക്കുന്നതിന് ആർക്കും ഇവിടെ പ്രശ്നങ്ങളില്ല. അഹറോന് പുരോഹിത വേഷം ധരിപ്പിക്കുമ്പോൾ നിത്യതയെ നിത്യത വരെ അഹറോൻ്റെ എല്ലാ തലമുറകൾക്കുമായിട്ടാണ് ദൈവസാന്നിധ്യം മോസസ് ഓരോ ഉടുപ്പ് ധരിപ്പി ധരിപ്പിക്കണം അഹറോനെ. പക്ഷെ ആ അഹറോൻ തന്നെയാണ് ഒരു നിമിഷം ഈജിപ്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചത് ഈ കാളക്കുട്ടിയാണെന്ന് പറയണത്.
ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കാളക്കുട്ടിയെ ആരാധിക്കുന്നതിന് മനുഷ്യന് ഒന്നൊന്നും അറിഞ്ഞാൽ മതി, ഒന്ന് തിരിഞ്ഞാൽ മതി, അത് ദൈവത്തിന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് അടയാളം കാണിക്കുന്ന കാലത്ത് വലിയ ആർഭാടത്തോടെ സാക്ഷ്യം പറയുകയും അടയാളമില്ലാത്ത കാലത്ത് ദൈവം ഇല്ല എന്ന രീതി ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ട്. അതുകൊണ്ടാണ് ദൈവം ചോദിക്കണത്, ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നില് ഞാൻ ഒന്നുകൂടി വായിച്ചത്,
സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ?
ഏറ്റു പറഞ്ഞ്, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഞാൻ നിങ്ങൾക്ക് ദൈവം?
ഞാൻ നിങ്ങൾക്ക് ദൈവം.
വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ?
വിദൂരത്തിലിരിക്കുമ്പോഴും
ഞാൻ ദൈവമല്ലേ?
അപ്പൊ നിങ്ങളുടെ വിഷയം നടന്നില്ല എന്ന് വെച്ചുകൊണ്ട് ദൈവത്തിന് വല്ല മാറ്റമുണ്ടോ? അതാണ് പ്രശ്നം. വിഷയം നടന്നില്ല, താമസിക്കുന്നു എന്ന് പറയുമ്പോഴേ ദൈവത്തിന് മാറ്റമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ മാറിയിട്ട് പഴയ മനുഷ്യരായിട്ട് മാറണത്. നമ്മളെ പഴയ മനുഷ്യരാക്കുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട് സമൂഹത്തിൽ. ബൈബിളിലെ പുതിയ മനുഷ്യനും പഴയ മനുഷ്യനും ഒന്നുണ്ട്. Take the word of God. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. Yesu വേ നന്ദി, Yesu വേ സ്തുതി. Hallelujah, hallelujah, hallelujah.
കൊളോസ്യസ് മൂന്ന് പത്ത് എടുത്ത്, കൊളോസ്യസ് മൂന്ന് പത്ത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Yesu വേ നന്ദി, Yesu വേ ആരാധന, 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 ആരാധന.
കൊളോസോസ് മൂന്ന് പത്ത്.
ആ
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്
ആ പറഞ്ഞേ, സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്
സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
അപ്പൊ പഴയ മനുഷ്യനെ അതിന്റെ ചെയ്തികളോടുകൂടെ, ഒമ്പതെടുത്ത് ഒമ്പതെടുത്ത് ശ്രുതികട.
പഴയ മനുഷ്യനെ
പറഞ്ഞ പഴയ മനുഷ്യനെ
അവന്റെ ചെയ്തികളോടുകൂടി നിഷ്കാസനം ചെയ്യുവിൻ.
അവന്റെ ചെയ്തികളോടുകൂടെ
നിഷ്കാസനം ചെയ്യുവിൻ.
അതായത് രണ്ട് മനുഷ്യൻ ഉടമ്പടിക്ക് ശേഷം, ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും ദൈവം ആഗ്രഹിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് എവിടം വരെ എത്തിയെന്ന് അതിൻ്റെ റേറ്റിംഗ് നോക്കണം. പറഞ്ഞാൽ ശരി, ഭയങ്കര സീരിയസാണ്. ദൈവം ഇങ്ങനെ അകന്നു പോകണമെന്നല്ല പ്രശ്നം. നിങ്ങൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റാതെ വരുമ്പോൾ അകന്നതുപോലെ അനുഭവിക്കുകയാണ്. കാര്യം ദൈവം ഇങ്ങനെ അകന്നു പോകുന്നു അല്ല അടുത്ത് വരുന്നു എന്നുള്ളതല്ല പ്രശ്നം ഇവിടുത്തെ. എന്താണ്? നമ്മൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ ദൈവം അകന്നതുപോലെയാണ് നമുക്ക് അത് ആപേക്ഷികം. അപ്പം നമ്മുടെ ആധ്യാത്മിക അവസ്ഥ അനുസരിച്ചുകൊണ്ടാണ് ദൈവം അടുത്തോ അകന്നോ എന്നറിയണത്. നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടാകണത് എങ്ങനെയാണ്? ഈ പഴയ മനുഷ്യനിലേക്ക് നമ്മൾ തിരിച്ചു പോകും.
പഴയ മനുഷ്യൻ, അതാണ് ഉടമ്പടിക്ക് ശേഷവും ഉടമ്പടിക്ക് മുമ്പും എന്ന് പറയണത്. ഉടമ്പടിക്ക് മുമ്പ് എന്തെങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഉടമ്പടിക്ക് ശേഷവും. കുറച്ചടയാളം കാണാതെ വരുമ്പോൾ നിങ്ങൾ ഉടമ്പടി മറന്നിട്ട് ദൈവത്തെയും മറന്നിട്ട് പഴയതാണ് നല്ലതെന്ന് പറയും. പഴയതാണ് നല്ലത് എന്ന് പറയണത് ഇപ്പോഴൊന്നുമല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. പഴയതാണ്, പുതിയ വീഞ്ഞ് കുടിച്ചതിന് ശേഷം പഴയതാണ് നല്ലതെന്ന് അവർ പറയുന്നുവെന്നാണ്. അതായത് അവർ ശീലിച്ച ഹാബിറ്റായി പോയ സംഭവമുണ്ട്. അഭിരുചികളും ഹാബിറ്റുമായിട്ട് ബന്ധമുണ്ട്. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ശീലം. ഒരു നന്മ തിന്മകളുടെ എല്ലാം അനുഭവ തലങ്ങളിൽ അതൊരു ശീലമോ നല്ല ശീലമോ ദുശീലമോ ആണ്. അപ്പം നമ്മൾ ശീലിച്ചത് പാലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സുവിശേഷ ചൈതന്യത്തിന് വിരുദ്ധമാണെങ്കിൽ അതിന് പഴയ മനുഷ്യനെന്ന് നമ്മൾ പറയും. പഴയ മനുഷ്യനിലേക്ക് തിരിച്ചു പോകണം. ഇപ്പം ചില ആൾക്കാർ പറയല്ലേ, നോൻപ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. അതാണ് സാധനം. വീട്ടിൽ വീട്ടുകാരത്ത് ഭയങ്കര പിടുത്തമായിരിക്കും. മീനിന് പിടുത്തം, മുട്ടക്ക് വരെ ഇവിടുത്തെ ഇറച്ചിക്ക് പിടുത്തം. മനുഷ്യ ഇത് നോൻപാണെന്ന് അറിയാൻ പാടില്ലേ എന്ന് പറയുമ്പോൾ ആ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വിട്ട് വിഴുങ്ങും. അപ്പം തലയിൽ ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്താണ്? ആ നോൻപെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നെന്ന് പറയും. ഇതാ പഴയ മനുഷ്യൻ. ഇതാണ് വിഷയം. ഇത് ഒരു വിഷയം ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, ജീവിത ശൈലികളിലും ദൈവത്തെ മാറ്റി നിർത്തുമ്പോൾ ഒരു സുരക്ഷിതത്വം മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. അത് കേവലം മാനുഷികമായ ഒരു സുരക്ഷിതത്വമാണ്. ഉടമ്പടി ചെയ്തിരിക്കുന്നത് നിന്റെ ദൈവിക വ്യക്തിത്വവും ദൈവവും തമ്മിലാണ്. നിന്റെ ലോക വ്യക്തിത്വവും ദൈവവും തമ്മിലല്ല. ഒരു ലോക വ്യക്തിത്വം ഉള്ള വ്യക്തിക്ക് ഉടമ്പടി ചെയ്യാൻ പാടില്ല, പറ്റത്തില്ല. അതുകൊണ്ടാണ് സൃഷ്ടാവിൻ്റെ നിങ്ങൾ ലോകത്തെ അതിൻ്റെ ചെയ്തികളോട് കൂടെ, ലോകത്തെ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ചെയ്തികളോടുകൂടെ ദൂരെ എറിയാൻ പറയാം. അതാ കൊളോസ്യസ് മൂന്ന് ഒമ്പത്. ലോകത്തെ അതിൻ്റെ ചെയ്തികളോടുകൂടെ നമ്മൾ നോൻപിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പം പഴയ മനുഷ്യനെ ഉടമ്പടിക്കാലത്ത്, നോൻപ് കാലത്ത് ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലൊരു കാലമാണ് നോൻപ് കാലം. ഉടമ്പടി എടുക്കാൻ പറ്റിയൊരു കാലമാണ്. ആരെങ്കിലും ഇനി ഉടമ്പടി എടുക്കാത്തവരുണ്ടെങ്കിൽ നോൻപ് കാലത്ത് അതിനുവേണ്ടി കച്ച കെട്ടി ഒരുങ്ങി ഇപ്പം നമ്മൾ ആ രീതിയിലേക്ക് എളുപ്പമായിട്ട് നമുക്ക് നോൻപിലേക്ക് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. കാര്യം നമ്മുടെ നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും ഒരുമിച്ച് പോകുന്നതാണ്, ഒരുമിച്ച് പോകുന്നതാണ് നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും. അപ്പം അപ്പം അത് നമുക്കധികം ഭാരപ്പെടാതെ തന്നെ ആ നോൻപിൻ്റെ അരുവിലേക്കും ഉടമ്പടി അരുവിലേക്കും ഒരുമിച്ച് വരാൻ പറ്റും.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, നോമ്പുകാലത്ത് അതിന്റെ അരൂപിയോടുകൂടി
നോൻപ് കാലത്ത് അതിന്റെ അരൂപിയോടുകൂടി ഉടമ്പടി ജീവിതം ജീവിച്ച്
ഉടമ്പടി ജീവിതം ജീവിച്ച് ക്രിസ്തുവിനെ സാക്ഷിയായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ക്രിസ്തുവിനെ നിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
Yesu വേ നന്ദി. Hallelujah, hallelujah, hallelujah,
hallelujah. Yesu വേ, നോമ്പുകാല ചൈതന്യം ഉൾക്കൊണ്ട് ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ഈ അരൂപിയിലേക്ക് നമുക്ക് എളുപ്പം വരാൻ കഴിയും. യാക്കോബ് ഒന്ന് ഇരുപത്തിയേഴ് വായിച്ചേ. ശ്രദ്ധിക്കട്ടെ.
പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
പറഞ്ഞേ.
പിതാവായ ദൈവത്തിന്റെ മുൻപിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്.
പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്. അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
ഉടമ്പടി കാലത്ത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. എന്താണ്? ഭക്തിയുടെ ജീവിതമുണ്ട്. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും കൈകൂപ്പിക്കൊണ്ട് ദൈവമേ കൈതൊഴാൻ കേൾക്കുമാറാകണമെന്ന് പാടുന്നതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? വായി ഒന്ന് വായിച്ചേ. സുവിശേഷ വിഹിതമായ ഭക്തിയുണ്ട്. എന്താണത്?
പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
ആ പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
പരിശുദ്ധവും നിഷ്കളങ്കവുമായ
പരിശുദ്ധവും
നിഷ്കളങ്കവുമായ
ഭക്തി ഇതാണ്.
ഭക്തി ഇതാണ്.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.